അക്കിക്കാവ് പഴഞ്ഞി റോഡിൽ കരിക്കാട് കുരിശുപള്ളി സ്റ്റോപ്പിൽ നിർത്തിയിട്ട സ്വകാര്യ ബസ്സിനു പുറകിൽ ബൈക്കിടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികനായ ആലത്തൂർ സ്വദേശി പാലാട്ടിൽ 25 വയസ്സുള്ള ഷാനവാസിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ ബസ് ജീവനക്കാർ ഉടൻ തന്നെ പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടക്കാഞ്ചേരി കുന്നംകുളം പഴഞ്ഞി പാതയിൽ സർവീസ് നടത്തുന്ന ജോഷിമോൻ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച കാലത്ത് 11:30-യോടെയായിരുന്നു അപകടം. പഴഞ്ഞി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരെ ഇറക്കുന്നതിനായി നിർത്തിയതായിരുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.